ഇന്നത്തെ ധ്യാനത്തിനായിട്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ എല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. യേശുവേ, ഇന്നത്തെ ദിവസം രാവിലെ പ്രാർത്ഥിക്കാൻ തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കൃപ അടിയനോട് കൂടെ ഉണ്ടായിരിക്കണം. അടിയൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അവിടുത്തെ അവിടുത്തേക്ക് പ്രസേത പ്രസാദമുള്ളതായി തീരണമേ. അടിയൻ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായി തീരുവാൻ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ അടിയങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ. ഇന്ന് ഞാൻ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന ഈ വിഷയം എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണാനിടയായി. അതായത് കഠിനംകുളം എന്ന ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ ഇൻസ്റ്റഗ്രാമിൽ ഒരു വ്യക്തിയെ പരിചയപ്പെടുകയും ആ വ്യക്തിയുമായി റീൽസ് ഷെയർ ചെയ്യുകയും പിന്നീട് ആ വ്യക്തി ഈ സ്ത്രീയെ അന്വേഷിച്ച് വീട്ടിൽ വരികയും അവരുടെ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിലും അവർ അവസാനം ഈ ഈ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട വ്യക്തിയാൽ മരണപ്പെടുവാനിടയായി. തികച്ചും വളരെ വേദനാജനകമായി തോന്നിയ ഒരു കാര്യമായിരുന്നു അത്. ശരിക്കും ഈ പറയുന്ന വാക്ക് ആണുങ്ങളെ പറ്റിയാണ് പറയുന്നതെങ്കിലും സ്ത്രീകളോടും സ്ത്രീകൾക്കും ഇത് ബാധകമാണ്. നമ്മൾ ഈ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വാക്യം, ഇത് സ്ത്രീകൾക്കും ബാധകമായ കാര്യമാണ്. വ്യഭിചാരം ചെയ്യരുത്, സ്ത്രീകളും വ്യഭിചാരം ചെയ്യുവാൻ പാടില്ല. അന്യപുരുഷൻ ഇൻസ്റ്റാഗ്രാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാനൊക്കെയുള്ള സാഹചര്യമുണ്ടായാലും നമ്മൾ ഒരു കാരണവശാലും ഒരു അറിയാത്ത ഒരു വ്യക്തിയുമായിട്ട് വ്യക്തിയെ പരിചയപ്പെടാനും, പ്രത്യേകിച്ച് ആണുങ്ങളെ പരിചയപ്പെടുവാനോ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുവാനോ അവരുമായിട്ട് ഇടപെടുവാനോ ഒരു കാരണവശാലും ഇടയാകരുത്. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അതിൽ നിന്ന് നിങ്ങൾ ദയവ് ചെയ്ത് അകന്നു നിൽക്കണം. നിങ്ങൾ അപകടം ക്ഷണിച്ചു വരുത്തരുത്. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ കോളേജിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒക്കെ നിങ്ങൾക്ക് ആണുങ്ങളുമായിട്ട് ഇടപെടേണ്ട ആവശ്യം വരും. പക്ഷേ അത് പ്രൊഫഷണലായ റിലേഷൻഷിപ്പ് മാത്രമാണ് ആ വ്യക്തികളോട് എനിക്കുള്ളത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷി ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടിയിൽ നിങ്ങൾ ഏർപ്പെടണം. എന്താണ് ആ ഉടമ്പടി എന്ന് വെച്ചാൽ, എനിക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ആണുങ്ങളിൽ അവയായിട്ട് ഇടപെടാതെ ജീവിക്കാൻ പറ്റില്ല ഒരു സ്ത്രീക്കും. ഇടപെടുന്നത് എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, എൻ്റെ സ്കൂളിൽ പഠന വിഷയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. അതിനപ്പുറം ഒരു ഒരു സംസാരമോ ഒരു സംസാരവും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ദൈവവുമായിട്ടുള്ള നിങ്ങൾ ഉടമ്പടി ചെയ്യണം. എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല. യേശുവേ, ഞാൻ ഉറപ്പ് തരുന്നു, എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല. നിങ്ങൾ നിങ്ങളെ ആപത്തിൽ മനുഷ്യർക്ക് ചാടിക്കാൻ പറ്റും, പക്ഷെ നിങ്ങളായിട്ട് പോയി ചാടരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ അപ്രോച്ച് ചെയ്യുകയാണ്, നിങ്ങൾക്ക് അവരുടെ സംസാരത്തിൽ അവരെ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്, ഫസ്റ്റ് തിങ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആ വ്യക്തിയുമായി സംസാരിക്കുക. നിങ്ങളെ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങളെ മോ ചിത്രം മോർഫി ചെയ്ത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞായിരിക്കാം അവർ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ ആ ബ്ലാക്ക് മെയിലിൽ വീഴരുത്. ഇനിയുള്ള കാലത്ത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്ന് വരുന്ന കാലഘട്ടമാണ്. ആർക്കും ആരുടെയും മോശമാക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങളെ ഒരാൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് കരുതി നിങ്ങളതിൽ വീഴരുത്. നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയോട്, നിങ്ങൾ അത്തരത്തിലുള്ള സംസാരിച്ചു കൊണ്ട് വരുന്ന വ്യക്തികളോട് സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കുക. നിങ്ങൾ അത്തരം മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യാതിരിക്കുക. That is the first thing you have to do. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളെ അനുകൂലിക്കുമെന്ന് വിശ്വാസമുള്ള ഒരു വ്യക്തിയോട് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. ഈ ഈ വ്യക്തി ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തുന്ന വ്യക്തി നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് തോന്നുന്ന ഒരു വ്യക്തി നിങ്ങളുടെ പേരൻസ് ആയിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ് ആയിരിക്കാം. ഒരു ഉള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പോയി വളരെ സേഫായിട്ട് നിങ്ങൾ പോയി നിൽക്കുക. അതാണ് നിങ്ങളുടെ സേഫ്റ്റിക്ക് നല്ലത്. എനിക്ക് നല്ല നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടിയായിരുന്നു. എനിക്ക് അതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വേദന തോന്നി, ആ കുട്ടിക്ക് അത് സംഭവിച്ചല്ലോ. ഇതുപോലെ പാവം പാവം പിടിച്ച പെൺപിള്ളേരെയാണ്, എല്ലാവരോടും ചിരിച്ചിടപെടുന്ന പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ വീഴ്ത്തുന്നത്. ദയവ് ചെയ്ത് എല്ലാവരോടും നമുക്ക് ചിരിക്കാൻ പറ്റില്ല. ചിരിക്കണ്ട, ചിരിക്കരുത് എന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ചിരിക്കാതെ ഇരിക്കുക. അതാണ് നിങ്ങൾക്ക് നല്ലത്. മധുരമായിട്ട് സംസാരിക്കാത്ത സംസാരിക്കുന്ന വ്യക്തികളെയാണ്, പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ കുഴിയിൽ ചാടിക്കുന്നത്. എല്ലാവരോടും സ്വീറ്റായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന നയിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരു രീതിയിലും നിങ്ങൾ സംസാരിക്കുവാനോ ചിരിക്കുവാനോ ഇടപെടുവാനോ ഇടയാകരുത്. അതുപോലെ മറ്റൊരു ന്യൂസ് ഞാൻ കാണുവാനിടയായി. അത് വേറൊന്നുമല്ല, നമ്മുടെ കളക്ടർ, സബ് കളക്ടറായിട്ടുള്ള ഒരു പയ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ പുറകെ ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ ഒരു ഒരുമാതിരി ഒരു വളരെയധികം കമൻസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു.
പെൺകുട്ടികൾ ആ ആ പയ്യൻ്റെ പുറകെ പോവുകയാണ്. അവർ ഫ്ലേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മെസ്സേജസ് ഇടുന്നു. ഇത്തരത്തിലുള്ള മെസ്സേജ് ഒരു തര ഒരു കാരണവശാലും എത്ര കാണാൻ ഭംഗിയുള്ള പുരുഷനായാലും നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു തെറ്റ് വരരുത്. നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മുഖഭാവം നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്. നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സംസാര രീതി തമാശയ്ക്കായിരിക്കാം നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു ഒരു ഗേൾസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ തമാശയ്ക്കായിട്ടായിരിക്കാം നിങ്ങൾ പറയുന്നത്, ഓ ഈ പയ്യനെ കാണാൻ കൊള്ളാം, ഇവൻ്റെ മെയിൽ I D കിട്ടിയില്ലായിരുന്നെങ്കിൽ, ഇവൻ്റെ ഇൻസ്റ്റഗ്രാം I D എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അത് തെറ്റാണ്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അത്തരം ഈ എത്ര കാണാൻ ഭംഗിയുള്ള പയ്യനായാലും എത്ര വലിയ ജോലി ഉണ്ടാകട്ടെ, നിങ്ങൾ അത്തരം ഒരു കാരണവശാലും ആണുങ്ങളെ വശീകരിക്കുന്ന രീതിയിലുള്ള സംസാരത്തിനോ നിങ്ങൾ അത്തരത്തിലുള്ള മുഖഭാവത്തിനോ നിങ്ങൾ പോകരുത്. അത് നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. അത് നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കുക. നിങ്ങൾ ദൈവവുമായുള്ള ഒരു ഉടമ്പടിയിൽ ജീവിക്കുക. നിങ്ങൾ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ നിങ്ങൾ പോകേണ്ട വഴിയുണ്ട്. അത് ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങൾ പോകേണ്ട വഴിയാണ്. നിങ്ങൾ ദൈവവുമായിട്ടുള്ള ഉടമ്പടി ഉടമ്പടിയാണ്. നിങ്ങൾ ഒരു വാക്കിലോ ഒരു നോട്ടത്തിലോ നിങ്ങൾ വ്യഭിചാരം ചെയ്യില്ല. അത് ചെയ്യാതിരിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും, എന്നെയും നിങ്ങളെയും ദൈവം തമ്പുരാൻ സഹായിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.